ദൈവത്തിന് സ്തുതി. 1 സാമുവേൽ 12-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വചനങ്ങളാണ് ഈ അവസരത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത്. 1 സാമുവേൽ 12-ാം അധ്യായത്തിന്റെ ആമുഖമായി പറയുവാനുള്ളത്, ന്യായാധിപനായ സാമുവേൽ ഇസ്രായേൽ ജനത്തിന്റെ ആവശ്യപ്രകാരം സാവൂളിനെ രാജാവായി വാഴിച്ചു. ഇതിനുശേഷം ഇസ്രായേൽ ജനതയെ ഒരുമിച്ച് കൂട്ടി സാമുവേൽ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിച്ചു, ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന കാര്യം ജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം. ഇത് പറഞ്ഞതിന് ശേഷം സാമുവേല് അവരോട് പറയുകയാണ്, ഫറവോന്റെ അടിമകളായി കഴിയുന്ന അവസരത്തില് ഇസ്രായേൽ ജനതയെ മോചിപ്പിച്ചു കൊണ്ടുവരുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത് മോശയാണ്. മോശയെ സഹായിക്കാൻ അഹറോനുണ്ടായിരുന്നു. അവരുടെ കണ്ണുനീര്, അവരുടെ കരച്ചിൽ ദൈവസന്നിധിയിലെത്തിയപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടു, അവരെ മോചിപ്പിച്ചു കൊണ്ടുവന്നു. പിന്നീട് അവര് ബാബിലോണിന്റെ അടിമത്വത്തിലേക്ക് വന്നു. അങ്ങനെ അടിമകളായി തീർന്നു. അവിടുന്ന് ദൈവം അവരെ മോചിപ്പിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ മോചിപ്പിച്ചു കൊണ്ടുവന്ന അവസരത്തില് സാമുവേലിനെ ഇവരുടെ പ്രധാന പുരോഹിതനായി നിശ്ചയിച്ചു. പിന്നീട് ന്യായാധിപനായി നിശ്ചയിച്ചു. ഈ അവസരങ്ങളിലെല്ലാം സാമുവേൽ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് ന്യായവും നീതിയും നടത്തി. ന്യായവും നീതിയും നടത്തുന്ന അവസരത്തില് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് അയൽ സ്ഥലങ്ങളിൽ ഉള്ളതുപോലെ ഒരു രാജാവിനെ വേണം. അവരുടെ ആവശ്യപ്രകാരം ദൈവത്തോട് ആലോചന ചോദിച്ച് സാവൂളിനെ തിരഞ്ഞെടുത്ത് നൽകുകയാണ്. സാവൂൾ അമോന്യരുമായി യുദ്ധം ചെയ്യുകയും ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുകയും ചെയ്തതിന് ശേഷം 12-ാം അധ്യായത്തിൽ തിളങ്ങി നിൽക്കുന്നത്. ഈ വചനം നമുക്ക് ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം ശ്രവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പ്രായം ചെന്ന ആളുകൾക്ക് വലിയൊരു സന്ദേശമാണ് ഈ വചനം. 1 സാമുവേല് 12-ാം അധ്യായം 1-ാം വചനം. സാമുവേൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ ഞാൻ ചെയ്തു തന്നു. ഞാൻ രാജാവിനെ നിങ്ങൾക്ക് വാഴിച്ചു തന്നു. ഇപ്പോൾ നിങ്ങളെ നയിക്കാൻ ഒരു രാജാവുണ്ട്. ഞാൻ വൃദ്ധനായി, ജരനരകൾ ബാധിച്ചു. എൻ്റെ പുത്രന്മാരാകട്ടെ നിങ്ങളുടെ കൂടെയുമുണ്ട്. യൗവനം മുതൽ ഇന്ന് വരെ ഞാൻ നിങ്ങളെ നയിച്ചു പോന്നു. ഇതാ ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു. ഞാൻ ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ വെച്ച് ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുവിൻ. ഞാൻ ആരുടെയെങ്കിലും കാളയെയോ കഴുതയെയോ അപഹരിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും വഞ്ചിക്കുകയോ ഞെരുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ആരിൽ നിന്നെങ്കിലും കൈക്കൂലി വാങ്ങി സത്യത്തിന് നേരെ കണ്ണടച്ചിട്ടുണ്ടോ? ഇവയിൽ ഏതെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ളത് എന്തും മടക്കി തരാം.
അവർ പറഞ്ഞു, അങ്ങ് ഞങ്ങളെ വഞ്ചിക്കുകയോ ഞെരുക്കുകയോ ചെയ്തിട്ടില്ല, ആരിൽ നിന്നും യാതൊന്നും അപഹരിച്ചിട്ടുമില്ല. അവൻ അവരോട് പറഞ്ഞു, ഞാൻ തികച്ചും നിഷ്കളങ്കനാണെന്ന് നിങ്ങൾ കണ്ടു എന്നതിന് കർത്താവും അവിടുത്തെ അഭിഷിക്തനും സാക്ഷിയാണ്. അവർ പ്രതിവചിച്ചു, അതെ, കർത്താവ് സാക്ഷി. സാമുവേൽ തുടർന്നു, മോശയെയും അഹറോനെയും നിയമിക്കുകയും നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിന് മോചിപ്പിക്കുകയും ചെയ്ത കർത്താവ് സാക്ഷി. കേട്ടുകൊള്ളുവിൻ, നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും കർത്താവ് ചെയ്ത വലിയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ കുറ്റപ്പെടുത്താൻ പോവുകയാണ്. യാക്കോബ് ഈജിപ്തിലെത്തുകയും തൻ്റെ സന്തതികളെ ഈജിപ്തുകാർ ഞെരുക്കുകയും ചെയ്തപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാർ കർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചു. അവിടുന്ന് മോശയെയും അഹറോനെയും അയച്ചു. അവർ തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് ഈ സ്ഥലത്ത് താമസിപ്പിച്ചു. പക്ഷേ അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിച്ചു. അവിടുന്ന് അവരെ ഹസോറിലെ യാബിൻ രാജാവിന്റെ സേനാധിപനായ സിസാറയുടെയും ഫിലിസ്ത്യരുടെയും മൊവാബ് രാജാവിന്റെയും കരങ്ങളിൽ ഏൽപ്പിച്ചു. അവർ ഇസ്രായേലരോട് യുദ്ധം ചെയ്തു. ഇസ്രായേൽ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പാപം ചെയ്തു പോയി. കർത്താവിനെ ഉപേക്ഷിച്ച് ബാലിന്റെയും അഷ്താർത്തയുടെയും ബിംബങ്ങളെ ഞങ്ങൾ ആരാധിച്ചു. ഇപ്പോൾ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുക, ഞങ്ങൾ അവിടുത്തെ സേവിച്ചു കൊള്ളാം. കർത്താവ് ജെറുബാബേലിനെയും ബറാക്കിനെയും ജെഫ്തായെയും സാമുവേലിനെയും അയച്ച് എല്ലാ ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു. നിങ്ങൾ സുരക്ഷിതരായി വസിച്ചു. അമ്മോന്യരുടെ രാജാവായ നാഹാഷ് ആക്രമിക്കാൻ ഉദ്യമിച്ചപ്പോൾ ദൈവമായ കർത്താവ് നിങ്ങളുടെ രാജാവായിരിക്കെ ഭരിക്കാൻ ഒരു രാജാവ് വേണമെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്ത രാജാവിനെ കണ്ടാലും ഇതാ കർത്താവ് നിങ്ങൾക്കായി ഒരു രാജാവിനെ വാഴിച്ചിരിക്കുന്നു. നിങ്ങൾ കർത്താവിനെ ബഹുമാനിക്കുകയും സേവിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും കൽപ്പനകൾ ധിക്കരിക്കാതിരിക്കുകയും നിങ്ങളും നിങ്ങളുടെ ഭരിക്കുന്ന രാജാവും ദൈവമായ കർത്താവിനെ അനുഗമിക്കുകയും ചെയ്താൽ എല്ലാം ശുഭമായിരിക്കും. നിങ്ങൾ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതിരിക്കുകയും അവിടുത്തെ കൽപ്പനകൾ നിരസിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങൾക്കും നിങ്ങളുടെ രാജാവിനും എതിരായിരിക്കും. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. ഇത് ഗോതമ്പ് കൊയ്യുന്ന കാലമല്ലേ? ഇടിയും മഴയും അയക്കാൻ കർത്താവിനെ വിളിച്ച് ഞാൻ അപേക്ഷിക്കും. ഒരു രാജാവിനെ ആവശ്യപ്പെട്ടതുകൊണ്ട് കർത്താവിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾ പ്രവർത്തിച്ച ദുഷ്ടത എന്തെന്ന് അപ്പോൾ നിങ്ങൾ ഗ്രഹിക്കും.
സാമുവേൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് ഇടിയും മഴയും അയച്ചു. ജനം കർത്താവിനെയും സാമുവേലിനെയും ഭയപ്പെട്ടു. അവർ സാമുവേലിനോട് അപേക്ഷിച്ചു, ഞങ്ങൾ മരിക്കാതിരിക്കാൻ അങ്ങയുടെ ദൈവമായ കർത്താവിനോട് ദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രാജാവിനെ ചോദിച്ചതുകൊണ്ട് മറ്റെല്ലാ പാപങ്ങൾക്കും പുറമെ ഈ പാപവും നിങ്ങൾ ചെയ്തു. സാമുവേൽ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ഈ തിന്മകളെല്ലാം ചെയ്തു എന്നാലും കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്മാറരുത്. പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ സേവിക്കുവിൻ. നിങ്ങൾക്ക് ഉപകരിക്കാത്തതും നിങ്ങളെ രക്ഷിക്കാൻ കഴിവില്ലാത്തതുമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയരുത്, അവ വ്യർത്ഥമാണ്. തൻ്റെ ഉത്കൃഷ്ട നാമത്തെ പ്രതി കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല. നിങ്ങളെ തൻ്റെ ജനമാക്കാൻ അവിടുന്ന് പ്രസാദിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്കിട വരുത്താതിരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് നേർവഴി ഉപദേശിക്കാം. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും വിശ്വസ്തയോടും കൂടി കർത്താവിനെ സേവിക്കുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത മഹാകാര്യങ്ങൾ അനുസ്മരിക്കുവിൻ. ഇനിയും പാപം ചെയ്താൽ അവിടുന്ന് നിങ്ങളെയും നിങ്ങളുടെ രാജാവിനെയും നീക്കിക്കളയും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പുരോഹിതനായിട്ട് സാമുവേലിനെ തെരഞ്ഞെടുക്കുകയും പൗരോഹിത്യ ശുശ്രൂഷകൾ നടത്തുകയും ചെയ്യുന്ന അവസരത്തിലാണല്ലോ ന്യായാധിപനായിട്ട് അങ്ങ് സാമുവേലിനെ തെരഞ്ഞെടുത്തത്. സത്യത്തോടും നീതിയോടും പ്രാർത്ഥനയോടും കൂടി തൻ്റെ ജനത്തെ അവിടുന്ന് നയിച്ചു. ഇങ്ങനെ നയിക്കുന്ന കാലഘട്ടത്തിൽ ജനം ആവശ്യപ്പെട്ടല്ലോ, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. സാമുവേൽ അവരോട് ഉത്ബോധിപ്പിക്കുന്നല്ലോ, നിങ്ങളുടെ രാജാവ് യാഹുവയാണ്, ദൈവമാണ്. ദൈവമേ, ദൈവത്തെ വിട്ടിട്ട് മറ്റ് വ്യക്തികളിൽ ആശ്രയിക്കുന്നത് പാപമാണെന്ന് കൂടി പറയുകയാണല്ലോ. സത്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയുമായ ഒരു മനോഭാവം ഞങ്ങളുടെ നേതാക്കൾക്ക് തരണമേ. ന്യായാധിപനായിരുന്ന സാമുവേലിനെ പോലെ സത്യസന്ധതയുള്ള ന്യായാധിപന്മാരും നേതാക്കന്മാരുമാക്കി ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാവരെയും മാറ്റണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. Sunny Varghese Pulparambil. ഞാൻ MSc സൈക്കോളജിയും MDHും കഴിഞ്ഞ ഒരാളാണ്, ഒരു പുരോഹിതനാണ്. കൗൺസിലിംഗ് വരാൻ താല്പര്യമുള്ളവർ താഴെ പറയുന്ന എൻ്റെ ഫോണിൽ വിളിച്ച് വരാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.